അതിനെ നിസാരമായി കാണുന്നതിലൂടെ വലിയ വലിയ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, സ്വഹാബാ, ഇന്ന് ഭക്ഷണം കഴിക്കല്ലേ, അതാ സ്കൂള് തുറന്നു കഴിഞ്ഞു, ഇനി മക്കളെ രാവിലെ വിടണമല്ലോ, വലിയ ധൃതിയാണല്ലോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നടന്ന് ഭക്ഷണം കൊടുക്കല്ലേ, നടന്ന് വെള്ളം കുടിക്കല്ലേ, മക്കളെ അത് പഠിപ്പിക്കല്ലേ. ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്ന മക്കളെ ഉപദേശിക്കൂ. അത് നിസാരമായി കാണരുത്, അത് നിസാരമായി കാണരുത്. ഉമ്മത്തത് നിസാരമായി കാണുകയാണ്. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ഓർമ്മപ്പെടുത്തിയത്, സഹാബാ, ഏതെങ്കിലും ഒരു മനുഷ്യനെന്റെ സുന്നത്ത് മുറുകെ പിടിച്ചാൽ എന്റെ സമുദായത്തിനൊരു കാലഘട്ടം വരും. ആ കാലഘട്ടത്തിൽ ആരെങ്കിലും എന്റെ ഒരു സുന്നത്ത് ജീവിതത്തിൽ ചെയ്താ അവൻ അല്ലാഹു നൂറ് ഷഹീദിന്റെ കൂലി കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ അവിടുന്ന് നിർബന്ധത്തോടുകൂടി ഒരു ഫർളായ കാര്യം പറയുന്നത് പോലെ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാ. പ്രവാചകൻ തന്റെ സ്വഹാബത്തിനോട് അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നിങ്ങൾ വലതിനെ മുന്തിക്കണമെന്ന് പ്രവാചകൻ അവിടുന്ന് ഓർമ്മപ്പെടുത്തുമ്പോ അതിനെ നിങ്ങൾ നിസാരമായി കാണരുത്, അതിനെ നിസാരമായി കാണരുത്. മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ നിങ്ങളതിൽ വീഴ്ച വരുത്താൻ പാടില്ല. അതിൽ വീഴ്ച വരുത്താതിരിക്കാനാണ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉദാഹരണ സഹിതം നമുക്ക് കാണിച്ചു തരികയാ. മുത്തുനബി അവിടുന്ന് പറയുക മാത്രമല്ല ചെയ്തത്, നിങ്ങൾ നിസ്കരിക്കണം, നിങ്ങൾ നോമ്പ് പിടിക്കണം, ഓരോ കാര്യങ്ങളും പ്രവാചകൻ അവിടുന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തല്ലോ. അതുപോലെ പ്രവാചകൻ തന്റെ ഇരുപത്തിമൂന്ന് വർഷക്കാലം നുബുവത്ത് കിട്ടിയതിന് ശേഷമുള്ള ഇരുപത്തിമൂന്ന് വർഷക്കാലം സ്വഹാബത്തിന്റെ കൂടെ ജീവിക്കുന്ന സമയത്ത് അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാ. ഉദാഹരണ സഹിതമായി ഒരുപാട് സംഭവങ്ങൾ പ്രവാചകൻ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാ. ഓരോന്നായി നമുക്കൊന്ന് പഠിച്ചു നോക്കാം. എവിടെയൊക്കെയാണ് നമ്മൾ വലതിനെ മുന്തിക്കേണ്ടത്, വലത് കൈ കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? അന്നതദാ അൻ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇദാ അകല അഹദുക്കും ഫൽയഅകുൽ ബിയമീനിഹി വഇദാ ശരിബ ഫൽയശ്റബ് ബിയമീനിഹി ഫഇന്ന ശൈത്വാന യഅകുലു ബിശിമാലിഹി വയശ്റബു ബിശിമാലിഹി.
മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ്, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നിങ്ങളിൽ ഒരാൾ ഭക്ഷിക്കുകയാണെങ്കിൽ തന്റെ വലത് കൈകൊണ്ട് ഭക്ഷിക്കുകയും കുടിക്കുകയാണെങ്കിൽ വലത് കൈകൊണ്ട് കുടിക്കുകയും ചെയ്യട്ടെ.
അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ
തങ്ങളോ ലോകത്തിന്റെ നേതാവ് തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാ, സഹാബാ, നിങ്ങൾ ആരെങ്കിലും ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വലത് കൈ കൊണ്ട് കഴിക്കണേ. നിങ്ങൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വലത് കൈ കൊണ്ട് കുടിക്കണേ. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാ, അങ്ങനെ വലത് കൈ കൊണ്ട് കഴിക്കാതെയും കുടിക്കാതെയും ഇരിക്കുന്നതിലൂടെ നമുക്ക് സംഭവിക്കുന്ന നഷ്ടമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, നിശ്ചയം ശൈത്താൻ തന്റെ ഇടത് കൈകൊണ്ടാണ് ഭക്ഷിക്കുകയും ഇടത് കൈകൊണ്ടാണ് കുടിക്കുകയും ചെയ്യുന്നത് എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അൽഹംദുലില്ലാ. അപ്പൊ നമ്മളിൽ പലരും വലത് കൈകൊണ്ട് കഴിക്കുകയും ഇടത് കൈകൊണ്ട് കുടിക്കുകയും ചെയ്യും. ഞാൻ പറയുന്നത് മറ്റൊരു മനുഷ്യന്റെ കഥയല്ല, മുസ്ലിമീങ്ങളുടെ കഥ. വലത് കൈകൊണ്ട് ഭക്ഷിക്കും, ഇടത് കൈകൊണ്ട് കുടിക്കും. അള്ളാഹു നമുക്ക് പുറത്തുരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ ചില കാണാറുണ്ട്, നബിയുടെ കൽപ്പനയ്ക്ക് എതിരാണ് ഈ പ്രവർത്തിക്കുന്നത്. വലത് കൈകൊണ്ട് ഭക്ഷിക്കുക, വലത് കൈകൊണ്ട് കുടിക്കുക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ആ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കേണ്ട ഒരാവശ്യം വന്നാൽ നമ്മൾ എങ്ങനെ കുടിക്കും? പറയടോ, എങ്ങനെ കുടിക്കും? ഏ എന്തേ വലത് കൈകൊണ്ട് കുടിക്കാൻ പറ്റൂലേ? ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഈ കൈകൊണ്ട് ഭക്ഷണം കഴിക്കാൻ നിന്നെ കൊണ്ട് പറ്റുന്നു. ഇടയ്ക്ക് വെള്ളം കുടിക്കേണ്ട ഒരാവശ്യം വന്നാൽ എന്തുകൊണ്ടാണ് ക്ലാസ് ഇങ്ങനെ എടുത്തിട്ട് വെള്ളം കുടിക്കാത്ത? എച്ചില് പറ്റും, അത്ര തന്നെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഒന്നുകിൽ അത് ആ ഗ്ലാസിൻ്റെ മുകളിൽ ഭക്ഷണത്തിൻ്റെ എച്ചില് പറ്റും, അതല്ലെങ്കിൽ പടച്ചവനെ മറ്റുള്ളവൻ എന്ത് വിചാരിക്കും? അതാ നമ്മുടെ ചിന്ത. നാം ചിന്തിക്കുന്ന അതുകൊണ്ടാ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സുന്നത്തല്ലേ ഇത്? ഒരു നിസ്സാരമാക്കി കളയേണ്ട ഒരു കാര്യമാണോ? ആ ഗ്ലാസ്സിനകത്തൽപ്പം ഭക്ഷണം പറ്റിയാൽ കഴുകിയാൽ അത് വൃത്തിയാകുമല്ലോ. അപ്പൊ വലത് കൈകൊണ്ട് കഴിക്കുന്നവനും ഇടത് കൈകൊണ്ടാണ് വെള്ളം കുടിക്കുന്നത്. അപ്പൊ പിന്നെ പലരും പടച്ചവനെ പിന്നെ പല മോഡലുകളാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇടത് കൈകൊണ്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ താങ്ങി കുടി. അപ്പോഴീ കൈ തന്നെയാണ് പിടിക്കണം, ഇത് താങ്ങല് മാത്രമേ ആകുന്നുള്ളൂ.
പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പഠിക്കണം കഴിവിൻ്റെ പരമാവധി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താ. ആ സുന്നത്ത് ജീവിതത്തിൽ ചെയ്യുന്നതിലൂടെ കിട്ടുന്ന നേട്ടമെന്താ? എൻ്റെ പ്രിയപ്പെട്ടവരെ, പണ്ടുള്ള ആൾക്കാർ പറയും ഭക്ഷണം കഴിക്കുമ്പോൾ എവിടെ പറ്റരുതെന്ന്. പറയടോ, എവിടെ പറ്റരുതെന്ന്? ഇവിടെ പറ്റരുതെന്ന്. എന്നിട്ട് കണ്ടിട്ടുണ്ടാ കുഴച്ച് അടിക്കട നമ്മൾ പലരും. നമ്മൾ ഭക്ഷണം ഇങ്ങനെ അല്ലേ ഉരുള പിടിച്ചിട്ടാ പലരും കഴിക്കുക. ശാസ്ത്രം പറയുന്നത് ഇവിടുത്തെ വിയർപ്പിനെന്തോ വിഷാംശമുണ്ടെന്ന്, അതുകൊണ്ട് ഭക്ഷണം. സത്യത്തിൽ പഴയ ആൾക്കാരിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒന്നുകിൽ അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വെള്ളം കുടിക്കുമ്പോൾ വലത് കൈ കൊണ്ട് കുടിക്കും, അതല്ലെങ്കിൽ ആ ഗ്ലാസ് എടുത്ത് വലത് കൈയുടെ ഉൾഭാഗത്ത് വെച്ചിട്ട് കുടിക്കും. ഇങ്ങനെ എത്രയോ നല്ല കാര്യം. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് സുന്നത്ത് ജീവിതത്തിൽ നിലനിർത്താൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇടത് കൈ കൊണ്ടെടുത്ത് വലത് കൈയുടെ ഉള്ളിൽ വെച്ച് കുടിക്കുമ്പോൾ പ്രശ്നമില്ലല്ലോ, വേസ്റ്റ് പറ്റൂലല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ നമ്മൾ ഇങ്ങനെ കുടിക്കുക. ഇതിനും കഴിയാത്ത ഒരു സാഹചര്യം വരുമ്പോഴാണ് ഇങ്ങനെ എടുത്ത് കുടിക്കേണ്ടത്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, വെള്ളം കുടിക്കേണ്ടത് എപ്പോഴാ? ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പാണോ ശേഷമാണോ? എപ്പോഴാ അൻസാരി തന്നെ ഭക്ഷണം എപ്പോഴാ, വെള്ളം എപ്പോഴാ കുടിക്കണ്ടേ? ആ, നമ്മളെപ്പോഴാ കുടിക്കണത്? തൊണ്ടയിൽ നിറങ്ങാൻ വേണ്ടി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പൊ അത്യാവശ്യ ഘട്ടം വന്നാൽ കുളിക്ക കുടിക്കണ്ട എന്നല്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്താണ്, നിസാരമായി കാണരുത്, നിസാരമായി നമ്മൾ കാണരുത്. ആ സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ ഇൻഷാ അല്ലാഹ് മരിക്കുന്ന കാലം വരെ ഞാൻ എൻ്റെ വലത് കൈ കൊണ്ട് മാത്രമേ ഭക്ഷണം കഴിക്കൂ. അള്ളാഹു എനിക്ക് ആരോഗ്യം തരുന്ന കാലത്തോളം വലത് കൈ കൊണ്ട് മാത്രമേ ഞാൻ വെള്ളം കുടിക്കൂ. അത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്താണ്, അത് പ്രവാചക സ്നേഹത്തിന്റെ അടയാളമാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവന് പ്രവാചകന്റെ സുന്നത്തുകൾ മുറുകെ പിടിക്കുമല്ലോ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മരിക്കുന്ന കാലം വരെ, ആരോഗ്യമുള്ള ഓർമ്മയുള്ള കാലം വരെ ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിക്കാൻ തീരുമാനിക്കുകയാണ്. ഇനി വലത് കൈ കൊണ്ടേ ഞാൻ കുടിക്കൂ, വലത് കൈ കൊണ്ടേ ഞാൻ കഴിക്കൂ. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇരുന്നു കൊണ്ടേ ഭക്ഷണം കഴിക്കൂ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എങ്ങനെ വേണം ഭക്ഷണം കഴിക്കാൻ? എങ്ങനെ? ആ കാല് നീട്ടി ഇരുന്നിട്ട് തിന്നണം. എങ്ങനെ തിന്നണം? അള്ളാഹു തരുന്ന നിഅമത്താ ഭക്ഷണം. വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായപ്പോ
ഇവിടെ നിന്നല്ലേ ആഹാരം വെച്ചു കൊടുത്തത് അല്ലേ? ഞാൻ വരുന്നതിന് മുമ്പ് ചെമ്പ് കണക്കിന് ചോറ് വെച്ചു കൊടുത്തു. അന്ന് ആര് കൊടുത്താലും പടച്ചവനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാനിങ്ങനെ ചങ്ങനാശ്ശേരി പഴയ പള്ളിയിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ആ ചെങ്ങന്നൂര് ചെങ്ങന്നൂര് കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഒരു ആൽമരമുള്ളൊരു സ്ഥലം. ഒരു വണ്ടിക്ക് ആ ഒരു വണ്ടിക്കകത്ത് ഇങ്ങനെ സാധനം കൊണ്ടുവരുമ്പോൾ വണ്ടി നിർത്തുന്നതിന് മുമ്പ് പിടിച്ചിറക്ക ആൾക്കാർ സാധനം. അതിൻ്റെ ഡ്രൈവർ തന്നെ പേടിച്ചിരിക്കണ കണ്ടു. എൻ്റെ അപ്പം ആരും ജാതി നോക്കിയില്ല, ജാതിയും മതമൊന്നും അന്നില്ലായിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹു തരുന്ന റിസ്ക്, അത് അള്ളാഹു തരുന്ന നിഅമത്ത് നന്ദി രേഖപ്പെടുത്ത്. അതുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭക്ഷണത്തിന് നിന്ദിക്കരുത്, ഭക്ഷണത്തിന് നിന്ദിക്കരുത്. എങ്ങനെയാണ് നിന്ദിക്കുന്നത്? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ആയിഷ, അള്ളാഹു തന്ന നിഅമത്തിനെ നീ നിന്ദിക്കരുത്. എങ്ങനെയാ നിന്ദിക്കുന്നത്? താഴെ ഭക്ഷണം കിടന്നിട്ട് എടുക്കാതിരിക്കുക. കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം അല്പ താഴെ വീണുപോയി, ആ ഭക്ഷണം എടുത്ത് കഴിക്കാതെ അതിനെ നിസ്സാരമാക്കൽ, അതിനെ നിസ്സാരമാക്കൽ, അതിനെ നിന്ദിക്കുന്നത് പോലെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു തന്ന റിസ്ക്, അള്ളാഹു തന്ന നിഅമത്ത്, താഴെ വീണ ഭക്ഷണം അതിനെ നിസ്സാരമാക്കുക, അത് എച്ചിലായി നമ്മൾ കാണും. മറ്റു ചിലരാകട്ടെ, അതുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി, നിങ്ങൾ ഭക്ഷണം നിങ്ങളെ കാത്തിരിക്കരുത്, ഭക്ഷണം നിങ്ങളെ കാത്തിരിക്കരുത്. അള്ളാഹുവിന്റെ നിഅമത്താണ് ഭക്ഷണം, നിങ്ങൾ ഭക്ഷണത്തിനെ കാത്തിരിക്കണം. നേരത്തെ വിളമ്പി വെച്ച് ഭക്ഷണം ഈച്ചയടിച്ചിരിക്കുക നമ്മളെയും കാത്ത്, അതതിനെ നിന്ദിക്കുന്നതിന് തുല്യമാ. അതിനെ നിന്ദിച്ചാൽ വലിയ നഷ്ടം നമുക്കുണ്ടാകും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഭക്ഷണം കഴിക്കുന്നതിനും ഒരു മര്യാദയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാല് കൈയൊക്കെ നീട്ടിയൊക്കെ ഇരുന്ന് കഴിക്കുന്ന ഓരോ കോലങ്ങൾ, നടന്ന് തിന്നുന്നു, എന്തൊക്കെയാണ് ഇന്നത്തെ അവസ്ഥ? ജുമായിക്ക് പറഞ്ഞതുപോലെ കല്യാണ വീടുകളിൽ പോയി കഴിയുമ്പോൾ നിരന്ന് നിരന്ന് വേണമെങ്കിൽ നമുക്കതിനകത്ത് പറയാം, ഉസ്താദെ എല്ലാ ഭക്ഷണം കൂടെ എടുത്തു കൊടുത്തിട്ട് ബുദ്ധിമുട്ടല്ലേ, അവനവൻ അന്ന് അവനവൻ ഇഷ്ടമുള്ളത് വിളമ്പി എടുക്കട്ടെ, അങ്ങനെയല്ലേ ചെയ്യണ്ടേ? വിളമ്പാനൊരുത്തർ അവിടെ നിർത്തിയിരിക്കുന്നത് നിനക്കിഷ്ടമുള്ളത് നീ വിളമ്പിയെടുക്ക്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നിട്ടും പരസ്യമായി നിന്ന് തിന്നുന്ന കാലം അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റിസ്ക് അത് അള്ളാഹു തരുന്ന നിഅമത്താ, അത് മര്യാദയോടുകൂടി.
എന്റെ പ്രിയപ്പെട്ടവരെ, കഴിക്കാൻ ഭക്ഷണമില്ലാത്തൊരവസ്ഥ വന്നു പോയാൽ നമ്മളിൽ പലർക്കും താങ്ങാൻ കഴിയില്ലല്ലോ, വിശപ്പ് സഹിക്കാൻ കഴിയാത്തവരാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കാണൂ, ഇത് നിസാരമായി കളയേണ്ട കാര്യമല്ല. വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കൂ, വലത് കൈകൊണ്ട് വെള്ളം കുടിക്കൂ, ഭക്ഷണത്തിന് ആദരിക്കൂ, ഭക്ഷണത്തിന് ബഹുമാനിക്കൂ. അള്ളാഹുവെ നിന്ദിക്കാതെ നിസാരമാക്കാതെ അള്ളാഹു തന്ന ഒരു നിഅമത്താണെന്ന് കരുതിയിട്ട് ബഹുമാനത്തോടുകൂടി നീ കഴിച്ചാ അല്ലാഹു നിനക്ക് ബർക്കത്ത് ചെയ്യുകയാ. അതിനെ നിസാരമായി കാണുന്നതിലൂടെ വലിയ വലിയ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, സ്വഹാബ, ഇന്ന് ഭക്ഷണം കഴിക്കല്ലേ, അതാ സ്കൂള് തുറന്നു കഴിഞ്ഞു, ഈ മക്കളെ രാവിലെ വിടണമല്ലോ, വലിയ ധൃതിയാണല്ലോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നടന്ന് ഭക്ഷണം കൊടുക്കല്ലേ, നടന്ന് വെള്ളം കുടിക്കല്ലേ, മക്കളെ അത് പഠിപ്പിക്കല്ലേ. ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്ന മക്കളെ ഉപദേശിക്കൂ. അത് നിസാരമായി കാണരുത്, അത് നിസാരമായി കാണരുത്. ഇന്നത്തത് നിസാരമായി കാണുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ഓർമ്മപ്പെടുത്തിയത്, സഹാബാ, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ സുന്നത്ത് മുറുകെ പിടിച്ചാൽ എന്റെ സമുദായത്തിനൊരു കാലഘട്ടം വരും. ആ കാലഘട്ടത്തിൽ ആരെങ്കിലും എന്റെ ഒരു സുന്നത്ത് ജീവിതത്തിൽ ചെയ്താ അവൻ അല്ലാഹു നൂറ് ഷഹീദിന്റെ കൂലി കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ. അതാ ബിലാൽ തങ്ങളുടെ ചരിത്രം കേൾക്കുമ്പോൾ, ഹംസ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം കേൾക്കുമ്പോ പടച്ചവനെ രോമങ്ങൾ ഇങ്ങനെ എഴുന്നേൽക്കുകയാണ്, ശരീരമങ്ങ് കോരിത്തരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുപോലെയുള്ള നൂറ് ശുഹദാക്കളുടെ പ്രതിഫലമാണ് അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നവന് പടച്ച റബ്ബ് കൊടുക്കുന്ന പ്രതിഫലമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, നിസാരമായി കാണുന്നവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്. വലത് കൈ കൊണ്ട് കുടിക്കടാ എന്ന് പറയുമ്പോ ഇല്ലെന്ന് പറഞ്ഞു വാശിയോടുകൂടി ഇടത് കൈ കൊണ്ട് കുടിക്കുന്നവരുണ്ട്. മഹാനായ അതാ അന സലമത്ത് ഇബ്നുൽ അക്വാ റളിയല്ലാഹു തആല അൻഹു അന്ന റജുലൻ അകല ഇൻദ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിശിമാലിഹി ഫഖാല കുല്ലു ബിയമീനിക ഖാല ലാ അസ്തഈ അസ്തതിഇ അസ്തതിഊൻ ഖാല ലാ അസ്തതഅത മാ മനഅക ഇല്ലൽ കിബരി ഫഖാല ഫമാ റഫഅഹാ ഇലാ ഫീഹി. അതാ ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കുന്നവനോട്, ഇടത് കൈകൊണ്ട് ചെയ്യുന്നവനോട് വലത് കൈകൊണ്ട് ചെയ്യടാ എന്ന് പറയുമ്പോ കളിയാക്കുന്നവരുണ്ടല്ലോ, നിഷേധിക്കുന്നവരുണ്ടല്ലോ, പരിഹസിക്കുന്നവരുണ്ടല്ലോ. നിന്ന് ഭക്ഷണം കഴിക്കുന്നവനോട് ഇരിക്കാൻ പറയുമ്പോ അവനെ കളിയാക്കുന്നവര് കേട്ടോ. മഹാനായ സലമ ഇബ്നുൽ അസ്തഅ
റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് നിവേദനം ചെയ്യുന്ന ഒരു സംഭവമാണ്. അവിടുന്ന് മഹാനവറുകൾ പറയുകയാ, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് വെച്ച് ഇടത് കൈ കൊണ്ട് അവിടുന്ന് ഭക്ഷിക്കുകയാ. ഒരു സംഭവം സഹാബി അവിടുന്ന് പറയുകയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് വെച്ച് ഇടത് കൈ കൊണ്ട് ഒരാൾ ഭക്ഷിച്ചു, അവിടുന്ന് ഭക്ഷണം കഴിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകൻ ആ സമയത്ത് ആ മനുഷ്യനോട് പറയുകയാണ്, നീ വലത് കൈ കൊണ്ട് കഴിക്ക്, നീ വലത് കൈ കൊണ്ട് കഴിക്ക്. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുമ്പോ ആ മനുഷ്യൻ അവിടെന്ന് പറയുകയാ, എനിക്കതിന് കഴിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് ആ മനുഷ്യനോട് പറഞ്ഞു, നീ നിന്റെ വലത് കൈ കൊണ്ട് കഴിക്കു മനുഷ്യ, വലത് കൈക്കൊരു കുഴപ്പവുമില്ല. അവൻ അഹങ്കാരത്തോട് പറയുകയാണ്, ഞാൻ അവിടെന്ന് കഴിക്കില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, അവൻ അതിനെ തടയാനുള്ള കാരണം മുത്തുനബി ഇടത് കൈ കൊണ്ട് കഴിക്കുന്നവനോട് പറഞ്ഞു, വലത് കൈ കൊണ്ട് ഭക്ഷിക്കൂ, വലത് കൈക്കൊരു കുഴപ്പവുമില്ല. അവൻ അഹങ്കാരം കൊണ്ടാണത് ചെയ്യാതിരുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, അതിന്റെ റാവി പറയുന്നു, പിന്നീടൊരിക്കലും അഹങ്കാരം കാരണമായി അവൻ അതിൽ നിന്ന് തുടരാതിരുന്നത്, പിന്നീടൊരിക്കലും അവനാ വലത് കൈകൊണ്ട് ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അവനാ വലത് കൈകൊണ്ട് മരിക്കുന്ന കാലം വരെ ആ കൈ ഉയർത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് അതാ സ്വഹാബി അവിടെന്ന് പറഞ്ഞു തരികയാ.
ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു ഒരു മനുഷ്യനോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വലത് കൈകൊണ്ട് കഴിക്ക്, വലത് കൈകൊണ്ട് കഴിക്ക്. ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ കഴിക്കൂല. വാശി, അഹങ്കാരം, അഹങ്കാരം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മനുഷ്യനൊരു കുഴപ്പമില്ലായിരുന്നു. അവൻ അഹങ്കാരത്തോടു കൂടി പറഞ്ഞതാ. ചരിത്രം പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്നാൽ നിനക്കൊരിക്കലും അത് കഴിയാതിരിക്കട്ടെ. അത്രേ പറഞ്ഞുള്ളൂ. വലത് കൈകൊണ്ട് കഴിക്കാൻ ആരോഗ്യമുണ്ടായിട്ടും കഴിവുണ്ടായിട്ടും കഴിക്കാതെ അഹങ്കാരത്തോടെ കഴിക്കില്ല എന്ന് പറഞ്ഞപ്പോ മുത്തുനബി പറഞ്ഞ മറുപടി, അതിന് ഒരിക്കലും നിനക്ക് കഴിയാതിരിക്കട്ടെ. മരിക്കുന്ന കാലം വരെ അവൻ്റെ കൈ ഉയർത്താൻ കഴിഞ്ഞില്ല എന്ന് ഹദീസ് പഠിപ്പിക്കുന്നു. സഹീഹ് മുസ്ലിം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.